ആ ഡ്രൈനെസ് ഫീൽ ചെയ്യുന്ന സമയത്താണ് നമ്മൾ കൂടുതലായിട്ടും ഈശോയുടെ അടുത്ത് ഈശോയുടെ അടുത്ത് പോയി പറയേണ്ടത്. നമ്മൾ വേറെ ആരോട് പോയി പറഞ്ഞാലും നമ്മൾക്കതിന് ആ ശക്തി കിട്ടത്തില്ല. ഈശോയോട് പോയി ഈശോയുടെ അടുത്ത് പോയി പറയണം. ചില സമയത്തുണ്ടല്ലോ ഇത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ചില സമയത്ത് എന്തെങ്കിലും സഹനം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈശോയുടെ അടുത്ത് പോയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചില സമയത്ത് കിട്ടാൻ പോകുന്നില്ല അവിടെ നിന്ന്. പക്ഷെ എനിക്കറിയാം ഈശോ എനിക്ക് ശക്തി തരും, ഉം. എനിക്ക് ശക്തി തരും. അപ്പൊ ഈശോയുടെ അടുത്ത് വെറുതെ പോയിരിക്കും. ഈശോ കാണുന്നുണ്ടല്ലോ, ഉം, ഞാൻ എന്താണ് അപ്പൊ പോയി ഏഹ്, എന്റെ ജീവിതത്തിൽ എന്താണ് ഞാനിപ്പോ അനുഭവിക്കുന്നത്, ഈശോയ്ക്കറിയാലോ. ഏഹ്, എന്ന് എനിക്ക് വേണ്ട അനുഗ്രഹങ്ങൾ ഈശോ തരണം, തരും, ഈശോ തരും. ആ ഇതൊക്കെ ഇതിന്റെ ഇതൊക്കെ കുറേ നമ്മുടെ നമ്മുടെ കൺവിക്ഷൻ അനുസരിച്ചിരിക്കും. നമ്മളെ കൺവിക്ഷൻ വേണം. ഏ, ഇപ്പം ഒരു ഏ, ഒരു ക്രീപ്പർ ക്രീപ്പർ ആ ട്രീയുടെ അതിന്റെ ഇതിന് കൂടുതൽ, അല്ലെങ്കിൽ ഒരു ശാഖ, ആ മുന്തിരി തോട്ടത്തിന്റെ മുന്തിരിയുടെ ശാഖ, ആ, അത് ആ മുന്തിരിയുടെ ഇതിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജീവൻ ഉണ്ടാ- ഉണ്ടാകത്തില്ലല്ലോ. കാരണം അതിന്റെ ആ സാപ്പ്, അതിന്റെ ആ ആ, പശ കൊണ്ട് പശ അത് അതിന്റെ ഫുഡാണത് അല്ലേ? അല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകും. അതുപോലെ തന്നെയാണ് ഞാനും ഈശോയുമായിട്ടുള്ള ബന്ധം. ഇപ്പൊ ഈശോയാണ് ഭയം, ഞാനതിന്റെ ശാഖകൾ, നമ്മൾ നമ്മളതിന്റെ ശാഖകളാണ്.
ശാഖകള.
അപ്പം ഏഹ്, ഇത് നമ്മുടെ ബലഹീനതകൾ കൊണ്ടും നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളും അതൊക്കെ വരണം. എപ്പോഴും നമ്മൾക്ക് ഏഹ്, നമ്മൾക്ക് എപ്പോഴും ഈ സോഫ്റ്റ് വേസ് ഉണ്ടാകത്തില്ല. ഏഹ് പാറകൾ വേണം, കല്ലുകൾ വേണം, മുള്ളുകൾ വേണം. എന്നാൽ മാത്രമേ നാം ഈശോയെ മാത്രമായിട്ട് അത്രയ്ക്ക് ഐക്യപ്പെട്ട് ജീവിക്കുകയുള്ളൂ. ഏഹ് അതില്ലെങ്കിൽ നമുക്ക് എപ്പോഴും സോഫ്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എന്തെങ്കിലും കുറച്ച് ആ, വേദന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ വീഴുക. കാരണം ആ, എല്ലാം സോഫ്റ്റായി പോകുന്നു. അപ്പം എനിക്ക് വേറെ ഒരു സന്തോഷമാണ്, ഞാനിപ്പം വേറൊരു ലോകത്തായിരിക്കും. ഏഹ് പക്ഷെ എനിക്ക് ആ ഈശോയുടെ ഈശോയുടെ ആ ത്യാഗബലിയോട് ഉള്ള ആ- ആ ഐക്യം എന്നിൽ നിന്നും പോവാണ്. കാരണം ഞാൻ എപ്പോഴും സോഫ്റ്റ് ആയിട്ടുള്ള ജീവിതമാണ്. അപ്പോഴാ ഈശോയുടെ ആ വേദനയോട് ഞാൻ ഐക്യമായിട്ട് ജീവിച്ചിട്ടില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ സഹനം മതി, കൊളാപ്സ് ചെയ്യും. അത് പിന്നെ എനിക്ക് വളരെ ബുദ്ധിമുട്ടാക്കി തീർക്കും. ഒ- ചില ഇൻസ്റ്റന്റ്ലി നമുക്ക് ഡ്രൈനെസ് ഉണ്ടാകും, ഓ- ഉണ്ടാകണം. നമ്മൾ ഫോൾ ചെയ്യും, നമ്മൾ വീഴും. പക്ഷെ അവിടെ കിടക്കരുത്, അവിടെ കിടക്കരുത്. ചില സമയത്ത് വളരെ ബുദ്ധിമുട്ടാണ്, അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ സമയത്തൊക്കെ നമുക്ക് വേണ്ടത് മാതാവും ഈശോയുമാണ്.
അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അർത്ഥ- അർത്ഥമില്ല. പ്രത്യേകിച്ച് സന്യാസ ജീവിതത്തിൽ അർത്ഥമില്ല, അർത്ഥമില്ല. അപ്പം നമുക്ക് വേണ്ടത് ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിയണം. ഇപ്പൊ ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ ഈ ക്ലേശങ്ങളിലും എല്ലാത്തിലും ഒരു ബാലൻസ് ആകണം. അല്ലെങ്കിൽ എപ്പോഴും സന്തോഷമാണെങ്കിൽ സന്തോഷം മാത്രം, എനിക്ക് സന്തോഷം മാത്രം മതി, അപ്പം അത് അർത്ഥം ഉണ്ടാകത്തില്ല. പക്ഷെ ഇപ്പം ഞാൻ ഈശോയുമായിട്ട് എല്ലാം സഹിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, സഹനമാണ് നമുക്ക്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് സഹനത്തിലൂടെയാണ് എനിക്ക് ശക്തി കിട്ടിയിരിക്കുന്നത്. ഞാനാണെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ജോയിൻ ചെയ്തത് പതിനഞ്ച് വയസ്സിൽ. അപ്പം എൻ്റെ അപ്പനും അമ്മയ്ക്കൊന്നും അത്രയ്ക്കും എയർലി ജോയിൻ ചെയ്യാനായിട്ട് ഇഷ്ടമുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് എൻ്റെ അപ്പന്. അവർ പറയുമായിരുന്നു, ഇനിയും പഠിക്കുക, നല്ലപോലെ പഠിക്കുക, എന്തെങ്കിലും പഠിച്ചുകൊണ്ട് പിന്നെ നീ നോക്കിക്കോ. പക്ഷെ ഞാൻ പറഞ്ഞു, ഈശോനെ വിളിക്കുമോ, ഞാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് വന്നതാ. അപ്പം എനിക്ക് ഞങ്ങൾ പത്ത് മക്കളാ. ഏഹ് ഞാൻ എൻ എസ് ആണ്. അപ്പൊ നമ്മളിങ്ങനെയൊക്കെ അത്രയ്ക്കും സ്നേഹത്തിലിങ്ങനെ പൊതിഞ്ഞുകൊണ്ട് വന്നിരിക്കുന്ന സമയത്ത് എൻ്റെ ചേച്ചിമാരുടെയൊക്കെ, മൂത്ത ചേച്ചിയുടെ കല്യാണത്തിന് ഞാൻ ജനിച്ചിട്ട് പോലില്ല. രണ്ടാമത്തെ ചേച്ചിയുടെ കല്യാണത്തിന് ഞാൻ കുഞ്ഞു കൊച്ചാണ്. കുഞ്ഞു കൊച്ചുണ്ടെങ്കിൽ മൂന്ന് രണ്ട് വയസ്സ് രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് ആയിട്ടേ ഉള്ളൂ. അപ്പൊ അപ്പൊ തുടങ്ങി എൻ്റെ ബ്രദറിലോസ് പോലും എന്നെ ഒരു ഒരു കളിപ്പാട്ടം പോലെ കൊണ്ട് നടക്കുന്ന ആളായിരുന്നു. അപ്പം നമ്മളോട് ഇങ്ങനെയൊക്കെ വരുമ്പം തിരിയാൻ പറയാ തിരിഞ്ഞു. അത്രയൊക്കെ നമ്മൾ അത്രയ്ക്കും ഇന്നസെന്റ് ആയിരുന്നല്ലോ. പക്ഷെ അപ്പൊ പിന്നെ നോവിഷ്യേറ്റിലൊക്കെ വരുമ്പം വീട്ടിൽ നിന്നും കംപ്ലീറ്റ്ലി മാറി വരുന്ന ആ സമയത്ത് ഏഹ് നമ്മൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും, വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾക്ക് അത്രയ്ക്കും ഇപ്പൊ അമ്മയില്ലെങ്കിൽ എൻ്റെ ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, എൻ്റെ തലോളി ലാട, അതായത് ഒരു കൊഞ്ചിക്കാനായിട്ട്. ഏഹ് അപ്പൊ എന്നെ എന്റെ മാതാപിതാക്കൾക്ക് എന്നോട് കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ അവര് പറയും, അമ്മ അവരോട് ആളെയൊന്നും ചെയ്യരുത്, അത്രയ്ക്കും സ്നേഹത്തോടെ. അപ്പം ഇവിടേക്ക് വരുമ്പം ഒരു ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ വളരെയൊക്കെ ഒരു വളരെ ഒരു ഒരു ചലഞ്ചസ് ഉണ്ടായിരുന്നു ജീവിതത്തിൽ. പിന്നെ ദൈവം എനിക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫോർമേഷൻ്റെ സമയത്ത് തന്നെ എനിക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം അതിലൂടെയൊക്കെ ഞാൻ തരണം ചെയ്യാനുള്ള ദൈവ അനുഗ്രഹം എനിക്ക് ദൈവം തന്നിരിക്കുന്നത്. ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ചില സമയത്ത് മേലധികാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ചിലവർ എന്നോട് പറയുമായിരുന്നു, ഇല്ല നീ ചെറുതായിരുന്നു. എൻ്റെ ഗ്രൂപ്പിലായാലും ഞാൻ ചെറുതായിരുന്നു, വയസ്സ് ഞാൻ അത്ര എത്രയ്ക്കും അത്രയ്ക്കും ചെറുതായിരുന്നു. അപ്പം നീ ചെറുതായാലും നിനക്ക് പ്രായപൂർത്തിയുള്ള ഒരു ഇതായിട്ടാണ് ഞാൻ മെച്ചറാണ്. പക്ഷെ ചിലവർ അങ്ങനെ കണക്കാക്കത്തില്ല, ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ ഞാൻ ഈശോയോട് പറയും, ഈശോയെ ഞാനും കൊച്ചുണ്ണീശോയുടെ പോലെ തന്നെയാണ്. കൊച്ചുണ്ണീശോയുടെ ഒക്കെ എനിക്ക് വളരെ ഇഷ്ടമുണ്ടായിരുന്നു. അപ്പം നൊവേനുണ്ടല്ലോ ഇംഗ്ലീഷിൽ, ആ ചെറിയ നൊവേന ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. അപ്പോൾ ഞാൻ പറയും, ഈശോയെ ഞാനും അങ്ങയോട് അങ്ങേ അങ്ങേ അങ്ങയെ പോലെ മലയാളം കുറച്ച് ബുദ്ധിമുട്ടാണ്, ഞാൻ മുപ്പത്തിരണ്ട് വർഷം കൂടി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഈശോയോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോയെ ഞാനും ഒരു അങ്ങയുടെ പോലെ കുഞ്ഞു കുഞ്ഞാണ്, എന്നെ പഠിപ്പിക്കണം. ഈ അങ്ങ് അമ്മയെ അങ്ങയുടെ അമ്മ പഠിപ്പിച്ചു ഏ എങ്ങനെയാണെന്നൊക്കെ, അപ്പം എന്നെയും പഠിപ്പിച്ചു തരണം. എനിക്കിപ്പം ദൈവവിളി ഉണ്ടെങ്കിൽ അത് ശക്തിപ്പെടുത്തി തരണം. ഒരു പ്രാവശ്യം ഞാൻ വളരെ ബുദ്ധിമുട്ട സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ ആ സമയത്ത് നോവീസ് നോവീസായിരുന്നേ. ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ പോവാ, ഞാൻ മദറിന് മദറിൻ്റെ അടുത്ത് പോകുമെന്ന് പറഞ്ഞു. MotherTeresa, അപ്പം MotherTeresa അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മദർ തെരേസയുടെ അടുത്ത് മദറിൻ്റെ അടുത്ത് പോയി പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിൽ പോവാ. അപ്പം എൻ്റെ കമ്പാനിയൻസൊക്കെ എന്നെ വന്ന് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം അവർ പറഞ്ഞു എന്താ ചെയ്യാൻ പോണത്, കാരണം എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് അവരൊക്കെ ഇട്ടുകൊണ്ട് അവരെന്നെ അനുവദിച്ചില്ല പോകാനായിട്ട്. ഞാൻ മദറിൻ്റെ മുറിയിലടുത്ത് വന്നതാണ്. അപ്പം അവർ ഇട്ടുകൊണ്ട് ഞാൻ അവരൊക്കെ അവരുടെയൊക്കെ കൈയൊക്കെ മാറ്റി പിടിച്ചുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചാപ്പലിൽ പോയി. ഏഹ് ചാപ്പലിൽ പോയിക്കൊണ്ട് ഈ ഈശോയുടെ കൊച്ചുണ്ണി ഈശോയുടെ നൊവേന ചെല്ലുക. എന്നിട്ട് ഞാൻ അവിടെ നിന്നുകൊണ്ട് ഞാൻ യാചിച്ചു, ഈശോയെ, ഈശോയ്ക്ക് എന്താ വേണ്ടത്? ഞാനിവിടെ നിൽക്കണോ? ഇവിടെ നിൽക്കണമെങ്കിൽ നല്ലപോലെ നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ വന്ന വഴി പോലെ തന്നെ നല്ലപോലെ സന്തോഷമായി വന്നു, സന്തോഷമായി ഞാൻ പോയിക്കൊള്ളാം. ഇവിടെ നിൽക്കുകയാണെങ്കിൽ എനിക്ക് ഒരു മെസ്സേജ് തരണം, ഞാൻ നല്ലപോലെ ഒരു കന്യാസ്ത്രീയായി ജീവിക്കണം, അല്ലെങ്കിൽ ഞാൻ പോയിക്കൊള്ളാം. അപ്പം എനിക്കൊരു മെസ്സേജ് തരാൻ പറഞ്ഞു. എന്നിട്ട് ഇത് കൽക്കട്ടയിലാണ് മദർ ഹൗസിൽ. അപ്പം ഈശോ എനിക്കത് തന്നറിയാവോ? ഈശോ എനിക്കൊരു മെസ്സേജ് തന്നു, എന്നറിയാവോ? ജെർമായ ജെർമായ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, ഒന്നാം അധ്യായം നാല് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. I know you are very young, I know you are very young, I will make you strong. Eh I I know before you are born I have I know you through and through. And then ഇത് നാല് തുടങ്ങി പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അപ്പം say not you are young. അപ്പം ഇതായിരുന്നു. അപ്പം ഈശോ എന്നെ എനിക്ക് കൺഫേം തന്നതാ ആ വാക്കുകൾ.
ഇതിനുവേണ്ടി ഒത്തിരി നാൾ പ്രാർത്ഥിച്ചായിരുന്നു ഒരു ഇത് ആൻസർ കിട്ടാൻ കർത്താവിന്റെ ഭാഗത്ത് നിന്ന് ഒരു
ഇല്ല, ആ സമയത്ത് ഞാൻ ഇൻസ്റ്റന്റ്ലി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചപ്പം എനിക്ക് കിട്ടിയത് ആ മെസ്സേജാണ്. എന്നിട്ട് ആ മെസ്സേജ് പിന്നെ ഞങ്ങൾ ജീവനറിയത്ത് ഞാൻ വ്രതം എടുത്തു. പിന്നെ ആ മെസ്സേജ് ഞങ്ങൾ ഞാൻ നിത്യവ്രതം എടുക്കുന്നതിന് മുൻപ് തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം പിന്നെ എനിക്ക് ആ ഒരു സംശയം ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷെ നിത്യവ്രതം എടുക്കുന്നതിന് മുൻപ് ഞാൻ ഈശോയോട് പിന്നെയും പറഞ്ഞു, ഈശോയെ ഞാൻ നിത്യവ്രതം എടുക്കുന്നതിന് മുൻപ് ഏ എന്നെ അങ്ങൊന്ന് കാണിച്ചു തരണം. എനിക്ക് ഒക്കേഷൻ ഉണ്ടെങ്കിൽ കാണിച്ചു തരണം, അല്ലെങ്കിൽ ഞാൻ ഇത് എടുക്കുന്നതിന് മുമ്പ് ഞാൻ വീട്ടിൽ പോകണം. അതിനുശേഷം കാരണം നിത്യവ്രതം എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു അതൊരു അവസാന സ്റ്റെപ്പാണ്. അതിനുശേഷം എനിക്ക് വീട്ടിൽ പോകാൻ ആവശ്യമില്ല. ഇതിനു മുൻപ് അങ്ങനെ കാണിച്ചു തരണം. ഏ എന്നിട്ട് ആ സമയത്ത് ഈ ഭാഗം തന്നെ എനിക്ക് കിട്ടിയത് ജെറമിയ പ്രവാചകന്റെ പുസ്തകം.
ആ
അതും അത് ആ സമയത്ത് റോമിലായിരുന്നു ഞാൻ.
ആ
റോമിൽ അപ്പം ഞങ്ങൾക്ക് ആ പ്രത്യേകമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു വ്രതവാഗ്ദാനം എടുക്കാനായിട്ട്. എനിക്ക് കിട്ടിയ അനുഗ്രഹ അനുവാദം കിട്ടിയിട്ടുണ്ടായിരുന്നു വ്രതമെടുക്കാനായിട്ട്.
ആ
അപ്പം ആ സമയത്തും ഈശോ കൺഫേം തന്നത് ജെറമിയയുടെ സുവിശേഷം. അത് ഞാൻ അറിയാതെ തന്നെ ഇൻസ്റ്റന്റിൽ കിട്ടുന്നതാ.
ആ.
ഏഹ് അപ്പം
വചനത്തിലൂടെ കർത്താവ് സംസാരിക്കാറുണ്ടല്ലേ?
അതെ, ഇത് അങ്ങനെയാണ് ദൈവം. അപ്പം അതിലൂടെയാണ് ദൈവം ഈശോ നമുക്ക് ശക്തി തരുന്നതും നമ്മുടെ വഴി നടത്തുന്നതും.
ഉം ഉം.
അപ്പം എനിക്കത് കൺഫേം ആയി, ഇതാണ് എൻ്റെ വൊക്കേഷൻ എന്ന്.
ആ,
അതിന് ശേഷം ഇതുവരെയായിട്ടും ഞാൻ നോക്കിയിട്ടില്ല പുറകുവശത്തേക്ക്, നോക്കിയിട്ടില്ല നോക്കിയിട്ടില്ല.
വചനത്തിൽ നോക്കിയിട്ടില്ല.
ഇപ്പോഴും ശക്തമായിട്ടിരിക്കുന്നു. ആ അപ്പം കൊച്ചുണ്ണീശോയോട് എനിക്ക് വളരെ വളരെ ഭക്തിയുണ്ട്. കാരണം നമ്മളെല്ലാവരും ഈശോയുടെ മുമ്പിൽ എത്ര വയസ്സായാലും ഈശോയുടെ മുമ്പിൽ നമ്മൾ കുഞ്ഞുങ്ങളാണ്.
ഉം.
അപ്പൊ കൊച്ചുണ്ണീശോയെ എനിക്ക് നമ്മൾക്ക് നമ്മളെ എപ്പോഴും നമ്മളെ കാത്തിരിക്കുക, നമ്മളെ ഒന്ന് യാചിക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം
പക്ഷെ നമ്മൾ ആ കുഞ്ഞിൻ്റെ ആ രൂപം എടുത്താൽ മാത്രമേ ദൈവം ഈശോ നമ്മളെ രൂപാന്തരിച്ചെടുക്കുകയുള്ളൂ.
ഉം ഉം.
അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ എക്സ്പീരിയൻസ് ജീവിതത്തിലെ.
ഈ, അതൊക്കെ സിസ്റ്റർ ഇപ്പൊ ഇങ്ങനെ പറയുമ്പോ ഒരു കാര്യം പെട്ടെന്ന് ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാൽ, അതായത് ഈ ഡ്രൈനസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, ഈ ഡ്രൈനസിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞായിരുന്നല്ലോ ഇങ്ങനെ.
എന്താ?
സാധാരണ ഇപ്പൊ ഇന്നത്തെ ഗതിയിൽ സാധാരണക്കാരായ എല്ലാവരും നമ്മള് എപ്പോഴും ഒരു പകുതി ഒരു പകുതി കൂടുതൽ മനസ്സ് എപ്പോഴും ഈ ലോകത്തിൻ്റെതായ കാര്യങ്ങളിങ്ങനെ ഒഴുകിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പൂർണ്ണമായിട്ട് കർത്താവിനെ കൊണ്ട് പോകാനും ഒരു പരിധിയുണ്ട്. സിസ്റ്ററിന്റെ ഒക്കെ കാര്യം എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം അതിൽ നിന്ന് മാറി കർത്താവിനെ ആരാധിക്കാനും പിന്നെ കർത്താവിനെ ശുശ്രൂഷ ശുശ്രൂഷ നടത്താനും ആണ്. ടോട്ടലി ആ ലോകത്തിൻ്റെതായ ടോട്ടലി മാറി അല്ലേ? അപ്പൊ ആ, അതാണ് സിസ്റ്ററിനെ ഈ വീണ്ടും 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 കത്തി ജ്വലിപ്പിച്ചുകൊണ്ട് ആ ഒരു താഴോട്ട് പോകാതെ മേലോട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി.
ഉം. അതെ, ഇത് തന്നെയല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ നമ്മുടെ എല്ലാവരും ജീവിതത്തിലുണ്ടല്ലോ നമുക്ക് ഓയിലുണ്ട്. ഓയിൽ ലാമ്പ്. ഇപ്പൊ MotherTeresa എന്നും ഞങ്ങളോട് പറയുമായിരുന്നു, നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ സക്രാരിയിൽ നമ്മൾ ലാമ്പ് കത്തിക്കുമല്ലോ, ഓയിൽ ലാമ്പ് കത്തിക്കും. ആ ഓയിൽ ലാമ്പ് കത്താനായിട്ട് എന്താ വേണ്ടത്? ഓയിൽ വേണം. ഓയിലില്ലെങ്കിൽ അത് കത്തത്തില്ല. അപ്പം ആ ഓയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ വിശ്വാസമായ ജീവിതമാണ്. ഏഹ് ചെറിയ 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 കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് വിശ്വാസം പാലിക്കണം. അപ്പം ഞാൻ ആ ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മൾ ഞങ്ങളുടെ മദർ വലിയ കാര്യങ്ങളല്ല ഞങ്ങൾ പറഞ്ഞ പ- പറഞ്ഞിരിക്കുന്നത് MotherTeresa. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഞങ്ങൾ വിശ്വസ്തത പാലിക്കണം. ഇതാണ് നമ്മുടെ നമ്മൾക്ക് ആ ഓയിൽ തരുന്നത്. അപ്പം എന്നാൽ മാത്രമേ ആ ചെറിയ ക- വിശ്വ കാര്യങ്ങളിൽ വിശ്വസ്തത പാലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബൈബിളിലും പറഞ്ഞിട്ടുണ്ടല്ലോ, ഏഹ് ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തത പാലിക്കുന്നവന്.
കാര്യങ്ങൾ ഭരമേൽപ്പിക്കും അല്ലേ?
അതെ. അപ്പം അതെ അതെ അതെ. അപ്പൊ അതുകൊണ്ടാണ്, അങ്ങനെയാണ് നമുക്ക് നമ്മുടെ ലാമ്പ് നല്ലപോലെ കത്തിക്കാനുള്ള ആ ഓയിൽ നമുക്ക് കിട്ടുന്നത്, ശക്തിയും കിട്ടുന്നത്.
ശരി, അത് ഭയങ്കര ഒരു കാര്യം. കാരണം ചെറിയ കാര്യങ്ങൾ നമ്മൾ പല കാര്യങ്ങളും അവോയ്ഡ് ചെയ്യും, ശ്രദ്ധിക്കത്തില്ല.
അതെ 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 അതെ
പക്ഷെ ചെറിയ കാര്യങ്ങളാണ് പാലിക്കാൻ ഏറ്റവും.
അതെ അതെ. കാരണം ഇപ്പം MotherTeresa ആയാലും ഡസ്റ്റ്ബിൻ ഉണ്ടല്ലോ, ഏ ഡസ്റ്റ്ബിൻ ഞങ്ങൾ ഫ്രൂട്ട്സിൻ്റെ ഇതും പീൽസൊക്കെ അവിടെ കൊണ്ടുപോയിടും. ഉം. അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പറോ എന്തെങ്കിലും താഴെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ചുറ്റുമൊക്കെ ഉണ്ടാവും, അതാരും നോക്കത്തില്ല. അല്ലെങ്കിൽ ഫ്ലോറിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതാരും, നമ്മളൊക്കെ നടന്നു പോകും, നടന്നു പോവുമോ, പക്ഷെ താഴെ കിടക്കുന്നത് നമ്മൾ കാണത്തില്ല. അതൊന്ന് ഒന്ന് കുനിഞ്ഞ് അത് എടുത്ത് അത് ആ ഡസ്റ്റ്ബിനിൽ ഇടുന്നത് ഇടുന്നത് തന്നെ വളരെ ഒരു ചെറിയൊരു കാര്യമാണ്. പക്ഷെ അത് ഈശോയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മിഷൻ മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി അല്ലെങ്കിൽ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് അത് അർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു കാര്യമാണ്. അത് തന്നെയാണ് വിശുദ്ധ കൊ- കൊച്ചു ത്രേസ്യ പുണ്യവതി ചെയ്തതും.
ഉം ഉം ഉം
ആ, കൊച്ചു ത്രേസ്യ പുണ്യവതിയൊക്കെ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഉം.
കാരണം മദർ തെരേസയുടെ പേട്രനും ആരാ? കൊച്ചു ത്രേസ്യ പുണ്യവതിയാ. ഉം. അപ്പം ഞങ്ങൾക്കൊരു ബുക്കുണ്ട്, ഞാൻ two lives but one vocation. Mother മദറിന്റെ ജീവിതം ആ, വും കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ ജീവിതവും കുറേ താരതമ്യം കാര്യങ്ങൾ താരതമ്യം ചെയ്യാൻ സാധിക്കും നമുക്ക്. കാരണം അവർ രണ്ടുപേരും ഉം, ആ, പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് ചെറിയ കാര്യങ്ങൾ അത്രയ്ക്കും സ്നേഹമായിട്ട് ചെയ്യുക.
ഉം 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 ഉം
ഇതാണ് ആ, നമ്മൾക്ക് വേണ്ടത്.
ഉം ഉം
അപ്പം അങ്ങനെ തന്നെ നമുക്ക് പിന്നെ ആത്മാക്കളെ ഈശോയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും.
ഉം ഉം. കൊച്ചു കാര്യത്തിലല്ലേ?
അതെ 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 അതെ. അങ്ങനെയാണല്ലോ കൊച്ചു ത്രേസ്യ പുണ്യവതി മിഷൻ ഏ, ആ, ആ കോൺവെന്റിൽ നിന്ന് പുറത്തു പോകാത്ത ആള് മിഷന്റെ മധ്യസ്ഥയായി.
ആ ആ
എങ്ങനെയായത്? ആ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം മിഷനറി പ്രവർത്തന പ്ര- അതെ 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 കൊച്ചു ത്രേസ്യ പുണ്യവതി ആ, അതെല്ലാം മിഷൻ മിഷന് വേണ്ടിയിട്ട് അർപ്പിക്കുമായിരുന്നു.
മിഷന്റെ മധ്യസ്ഥ അല്ലേ? ഉം.
അങ്ങനെ അത് തന്നെയാണ് മദർ തെരേസായും.
MotherTeresa ആദ്യമായിട്ട് കണ്ട ഒരു അനുഭവം ഉണ്ടായിരുന്നു?
മദർ
ഒരു സ്പ- കാരണം നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ്, കാണാൻ ഒത്തിരി ആഗ്രഹിച്ചാണ് നമ്മളെ ഈ ഒരു മിഷനിലോട്ട് വന്നത് തന്നെ നമ്മളെ പ്രേരിപ്പിച്ച ഒരാളാണ്. അപ്പൊ അവരെ ആദ്യമായിട്ട് കണ്ട ആ ഒരു കാണുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു
ഓ എനിക്ക് കുറെ എക്സ്പീരിയൻസ് ഉണ്ട് മദറുമായിട്ട്.
ആ.
മദർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇങ്ങനെ മദറിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
കാരണം മദറിന്റെ മദറുമായിട്ടിങ്ങനെ നോക്കുമ്പോൾ ഏ ആ മദറിന്റെ ഈ മദറിന്റെ കണ്ണ് പ്രകാശം കൊണ്ട് ഇങ്ങനെ ജ്വലിക്കുക എപ്പോഴും മദർ തെരേസയുടെ. ഏ, കാരണം മദർ തെരേസ എപ്പോഴും ഈശോയുടെ ഐക്യപ്പെട്ട് ജീവിച്ചിരിക്കുന്നതാണ്. അപ്പം മദർ തെരേസ ഒക്കെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഈ സ്റ്റെയർ കേസിലൊക്കെ ഇങ്ങനെ ഏറി കയറി താഴെ കയറി മുകളിലൊക്കെ പോകുന്ന സമയത്തുണ്ടല്ലോ, ഫാസ്റ്റ് ഫാസ്റ്റാണ് പുള്ളിക്കാരി പോകുന്നത്.
ഉം, ഉം, ഉം,
അതൊക്കെ അത് അതൊക്കെ എനിക്ക് വളരെ പ്രചോദനങ്ങൾ തന്നിട്ടുണ്ട്. ഒരു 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 വലിയൊരു ഇതാണ് തന്നിരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ. കാരണം മദർ ആ മദർ തെരേസയുടെ അത്രയ്ക്കും ആ, ആ, വയസ്സായിട്ടും ഏ, ഒരു ഒരു ആ, എന്താ ഒരു ചെറിയൊരു കുഞ്ഞിനെ പോലെയാണ് ഓടിച്ചാടി നടക്കുന്നത്.
ഉം, ഉം, ഉം,
എന്തുകൊണ്ടാണ്? ഈശോയുടെ സ്നേഹത്തിന് വേണ്ടിയിട്ടാണ്. ഈശോയോടുള്ള ഈശോയോടുള്ള സ്നേഹത്തിന്റെ ആ ശക്തി കൊണ്ടാണ് മദർ തെരേസ അങ്ങനെയൊക്കെ ചെയ്തത്.
ഉം, ഉം,
അപ്പൊ ഇതെന്റെ ജീവിതത്തിലും കുറേ ആ, പ്രോത്സാഹനങ്ങളും മാതൃകകളും ഒക്കെ മദറിന്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും മദറിനെ കാണുമ്പോൾ മദറിന്റെ മദറിന്റെ ആ പ്രവൃത്തികളാണ് ഞാൻ നോക്കിയിരിക്കുന്നത്.
ഉം, ഉം,
അപ്പം ആ, അപ്പം ഒരു പ്രാവശ്യം ഞാൻ ചാപ്പലിരിക്കുവാ. ഞങ്ങളുടെ മദർ ഹൗസ് ചാപ്പൽ വലിയ ചാപ്പലാണ്. ആ സമയത്തൊക്കെ ഞങ്ങൾ ഇരുന്നൂറ് കൂടുതൽ മുന്നൂറ് നോവിഷ് നോവിസസ് ഒക്കെ ഉണ്ട്.
ഉം,
ഏ, പിന്നെ പ്രൊഫസർ സിസ്റ്റേഴ്സും എല്ലാവരും ഉണ്ട്. അപ്പം അപ്പം അവര് ആ, ഞാൻ ഞങ്ങളിങ്ങനെ ധ്യാനത്തിന് വേണ്ടി ഇരിക്കുക, അല്ല മെഡിറ്റേഷന് വേണ്ടി ഇരിക്കുക രാവിലെ.
ഉം,
ഞാൻ അപ്പം ഞാനിങ്ങനെ വെറുതെ മദറിനെ അങ്ങ് നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് മെഡിറ്റേഷന് വേണ്ടി പ്രാർത്ഥനയുണ്ട്. അതിനുശേഷം ഇരിക്കുന്ന സമയത്ത് മദറിന് വേണ്ടി മദറിനെ നോക്കിയപ്പം മദർ എങ്ങനെയാണാവോ അത്, കുറേ പേരുണ്ട് ഞങ്ങള്, അത് ഞാൻ മദറിന്റെ ദൂരെ ഇരിക്കുന്നത്.
ഉം.
പക്ഷെ മദർ ഇങ്ങനെ ഇരിക്കും, ഞാനിങ്ങനെ ഓപ്പോസിറ്റായിട്ടിരിക്കുക.
ആ
അപ്പം മദർ എൻ്റെ മുഖത്തേക്ക് നോക്കി. അങ്ങനെയാണ് മദർ എന്നെ കണ്ടത്.
ആ
പക്ഷെ അതൊക്കെ ദൈവത്തിന്റെ ആ ചൈതന്യമുള്ള ആൾക്ക് അറിയാൻ പറ്റും ആരെങ്കിലും മദറിനെ.
ആ
മദറിന്റെ കണ്ണും എൻ്റെ കണ്ണും കൂടി കൂട്ടിമുട്ടി.
ആ ആ
ഏ മദർ എന്നോട് പറഞ്ഞു, ബൈബിൾ എടുത്ത് വായിക്കാൻ പറഞ്ഞു.
ആ
ഏഹ് കാരണം എന്താണ്, മദർ അത്രയ്ക്കും ഈശോയുമായി ഐക്യപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ആ അങ്ങനെയൊക്കെയുള്ള കാര്യം തന്നെയാണ്. എപ്പോഴും കുറേ കാര്യങ്ങളുണ്ട് മദറിന്റെ മദറുമായിട്ട് എനിക്ക് പറയാനുണ്ട്. പക്ഷെ കൂടുതലായിട്ട് ഞാൻ മദറിനെ ഇങ്ങനെ വായിച്ചു ചെയ്തിട്ടുള്ളൂ.
ആ, ആ.
മദർ കുറേ കാര്യങ്ങൾ നിങ്ങളിങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഉം, എപ്പോഴും ഫൈവ് ഫിംഗേഴ്സിന് Matthew chapter twenty five thirty one to forty six അല്ലേ?
ഉം, ഉം,
മദറിനെ എപ്പോഴും ഞങ്ങളുടെ മദറിന്റെ ഫിംഗർ ഇങ്ങനെ എടുത്തുകൊണ്ട് ഞങ്ങൾ പറയുമായിരുന്നു, "You did it to me." Matthew മത്തായിയുടെ സുവിശേഷം പറയുന്നുണ്ടല്ലോ, ഈ ചെറിയവരിൽ ആർക്കെങ്കിലും ഒരു ചെയ്തപ്പോൾ എന്നെ എൻ- എനിക്ക് വേണ്ടി ചെയ്ത് എന്ന് അവസാന വിധിയിൽ പറയുന്നുണ്ടല്ലോ.
ഉം, ഉം, ഉം.
അത് മദർ എപ്പോഴും ഞങ്ങളെ പഠിപ്പിക്കുമായിരുന്നു, "You did it to me."
ഓ, ഓ, ഓ. ആ, ആ,
നമ്മുടെ ഫൈവ് ഫിംഗേഴ്സിൽ "You did it to me."
ആ.
അതൊക്കെ
ഇതൊക്കെ എങ്ങനെയാ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണോ?
മദർ ഞങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻ തരുമായിരിക്കും തരുമായിരുന്നു.
ഒരുമിച്ച് ഇങ്ങനെ അതെ.
ഞങ്ങൾ വിളിക്കും, മദർ ഞങ്ങൾക്ക് മദർ ഇൻസ്ട്രക്ഷൻ തരും.
ആ, ആ.
കാരണം മദറിന്റെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയാനുണ്ടായിരുന്നു ഞങ്ങളോടല്ലേ.
ഉം,
പക്ഷെ മദർ, കാരണം മദർ പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്കറിയാൻ പാടില്ലല്ലോ.
ഉം, ഉം, ഉം,
അപ്പം മദർ ഞങ്ങളെ ഉം, ഞങ്ങൾക്ക് അത് പകർന്നു തരണം, അല്ലേ?
ഉം, ഉം,
ആ, അപ്പം അങ്ങനെ മദർ ഞങ്ങൾക്ക് കുറേ ഇൻസ്ട്രക്ഷനൊക്കെ തന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
കാരണം ഞങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ, അല്ലെങ്കിൽ ഞങ്ങളല്ലേ ഭാവിയിലെ.
ആ, ആ,
ആ സമയത്തൊക്കെ മദർ മദറിനറിയാം ഞങ്ങൾ ഭാവിയിലെ പിള്ളേരാണെന്ന്.
ആ.
അതെ, ഇനി ഞങ്ങൾ പറയും ഇനി വരുന്നത് ഭാവിയിലെ പിള്ളേരാണ്. അതുപോലെ മദർ അതുകൊണ്ടാ.
ആ ആ സമയത്ത് അറിയാമായിരുന്നോ നമ്മൾ ഒരു വിശുദ്ധയുടെ കൂടെയാണ് ഇരിക്കുന്നതെന്ന്?
പിന്നെ അറിയാം. അതുകൊണ്ടായിരുന്നു ഞാൻ എപ്പോഴും മദറിനെ വാ ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ തന്നെ നമ്മൾക്കറിയാലോ മദർ ജീവിക്കുന്നൊരു വിശുദ്ധയാണെന്ന്. ഉം.
അപ്പൊ മദർ പറഞ്ഞ എന്നെ അല്ല നോക്കണ്ടേ, ബൈബിളെ നോക്കാനല്ലേ?
അതെ അതെ അതെ. അപ്പൊ അല്ലെ, ആ സമയത്ത് ഞങ്ങള് ബൈബിൾ തുറന്ന് വാ വായിച്ചുകൊണ്ട് ആ, ധ്യാനിക്കേണ്ട സമയമാണല്ലോ, മെഡിറ്റേഷൻ ചെയ്യേണ്ട സമയത്താണല്ലോ.
ഉം,
പക്ഷെ ഞാൻ അതിന് പകരമായിട്ട് മദറിന്റെ മുഖത്ത് ഇങ്ങനെ നോക്കുകയും ചെയ്യും. കാരണം മദർ ബൈബിൾ തുറക്കുമ്പോൾ മദറിന്റെ ആ ആ മുഖം, ഉം, കാരണം ഈശോ മദറിനോട് സംസാരിക്കുകയാണ്.
ഉം,
മദറും ഈശോയുടെ ആ, ആ മുഖം കാണുമ്പോണ്ടല്ലോ, ആ ജ്വലിക്കുന്ന മുഖമൊക്കെ കാണാനായിട്ടൊരു ആ ഒരു പ്രത്യേകതയാണ്.
ഉം, ഉം, ഉം.
അതുകൊണ്ടൊക്കെയാണ് ഞാനിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, ശരി.
ആ.
ഓക്കെ.
സത്യം പറഞ്ഞാൽ സിസ്റ്റർ, സാധാരണ ഒരു അച്ഛനോ അല്ലെങ്കിൽ സിസ്റ്ററോ ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് അതിന്റെ സ്ഥാപകയായ വിശുദ്ധകളെയൊക്കെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ബുക്കുകൾ വായിച്ച് ഫോട്ടോകൾ കണ്ട് മാത്രമുള്ള ഒരു എക്സ്പീരിയൻസേ ഉള്ളൂ. പക്ഷെ സിസ്റ്ററിനെയൊക്കെ സംബന്ധിച്ച് നോക്കിയാൽ ശരിക്കും ആ, ഒരു അല്ലേ ഒരു വലിയൊരു
അതൊക്കെ ദൈവത്തിന്റെ ദൈവത്തിന്റെ കരുണയാണ്. ദൈവം എന്നെ ആ, ഞാൻ അറിയാതെ തന്നെ ആ, ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എനിക്ക്. കാരണം ഞാൻ ഒരു പ്രാവശ്യവും മദറിനെ കണ്ടിട്ടില്ല. ഞാൻ മദറിനെ കണ്ട ഇല്ല, ഞാൻ ഞാൻ മദറിനെ കണ്ടിട്ടില്ല. ഞാൻ ചെറുപ്പത്തിലൊക്കെ സിസ്റ്റേഴ്സിനെ അറിയാൻ പാടില്ല. ആ, ഞാൻ എറണാകുളത്തേക്ക് വന്നിട്ടൊന്നുമില്ല. ഞാൻ എനിക്കറിയാനും പാടില്ല MotherTeresa എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ പക്ഷെ എനിക്ക് ഒരു ഇഷ്ടമുണ്ടായിരുന്നു, എനിക്ക് പാവങ്ങളെ ശുശ്രൂഷിക്കുന്ന ഒരു സഭയിൽ ചേരണം.
ഉം,
കാരണം എൻ്റെ എൻ്റെ ആ, അപ്പനായിരുന്നു എങ്ങനെ പാവങ്ങളെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ഫുഡ് കൊടുക്കും, ആ, ഭക്ഷണമൊക്കെ കൊടുക്കും.
ഉം, ഉം, ഉം.
പിന്നെ അവർക്ക് എന്തെങ്കിലും അവരെ വിളി അവരെ കുറേ കാര്യങ്ങളൊക്കെ. ആ, അപ്പം അതായിരുന്നു എൻ്റെ മാതൃക. അപ്പം അപ്പം ഞങ്ങളിങ്ങനെ കുറേ കമ്പാനിയൻസ് ഉണ്ടായിരുന്നു. ഒരു നല്ലൊരു വിശ്വാസമായിട്ട് ജീവിക്കുന്നൊരു ആ, ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു ഞങ്ങളിങ്ങനെ. അപ്പം എന്നും പള്ളിയിലൊക്കെ പോകും. അപ്പം എൻ്റെ ഒരു കമ്പാനിയൻ പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഒരു കുഷ്ഠരോഗികളെ നോക്കുന്ന ഒരു കന്യാസ് മഠത്തിൽ പോയാൽ. അപ്പോൾ കമ്പാനിയൻ എന്നോട് പറഞ്ഞു, ആ ഞങ്ങളൊരു മദർ തെരേസയുടെ കാര്യം കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാനും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇവിടെയായി MotherTeresa.
ഉം, ഉം, ഉം.
ആ, അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ചത്. ഞാൻ കണ്ടുപിടിച്ചു. ദൈവം അങ്ങനെ വന്നു, എറണാകുളത്ത് വന്നു. അങ്ങനെയാണ് ഞങ്ങൾ കണ്ടുപിടിച്ചത്.
നാളെ.
ഇനി
ഓക്കെ ഓക്കെ. ആ,
ആ ഓക്കെ, ശരി മേഡം.
ഓക്കെ.